മുൻ മുഖ്യമന്ത്രി നമുക്ക് പ്രിയങ്കരനായ ശ്രീ ഉമ്മൻചാണ്ടി ഇതിന്റെ പ്ലാറ്റിനം ജൂബിലിക്ക് ഇവിടെ വന്നപ്പോ അദ്ദേഹം പറഞ്ഞതാണ്, അങ്കമാലിയെ കാഴ്ചയുടെ നഗരമാക്കിയത് അങ്കമാലിയിലെ എൽ എഫ് ആശുപത്രിയാണ്. അങ്ങനെയാണ് നമ്മൾ ഓരോ പ്രവർത്തനങ്ങളും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഈ ഒരു പ്രത്യേക ഗ്യാതറിങ് നമ്മൾ പ്ലാൻ ചെയ്തത് തന്നെ നമുക്കിവിടെ കണ്ണ് ഡിപ്പാർട്ട്മെന്റ്, ആ ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങിയിട്ട് അറുപത് വർഷമാകുകയാണ്. അറുപത് വർഷം ആയതിന്റെ ഒരു സന്തോഷം ഈ പൊതു സമൂഹത്തില് ശുശ്രൂഷ ചെയ്യുന്ന വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ ഉദ്യോഗസ്ഥരുമായിട്ട് പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ജോലി തിരക്കിനിടയിൽ അല്പസമയം നിങ്ങൾ ഞങ്ങളോട് വളരെ ഔദാര്യത്തോടു കൂടെ ഇന്ന് സന്നിഹിതരായതിൽ ഞങ്ങൾക്ക് അതിയേറെ സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരെയും ഈ എൽ എഫ് കുടുംബത്തിന്റെ പേരിൽ ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു. ഡയമണ്ട് ജൂബിലി ആഘോഷങ്ങൾ നമ്മൾ ഈ ശനിയാഴ്ചയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനാണ് അന്ന് മുഖ്യ അതിഥിയായിട്ട് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി ഇപ്പോൾ നിയമിതനായിട്ടുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാംപ്ലാനിയാണ് അന്നത്തെ യോഗത്തില് അധ്യക്ഷത വഹിക്കുന്നത്. അദ്ദേഹം തലശ്ശേരി അതിരൂപതയുടെ അധ്യക്ഷനാണ്, അതോടൊപ്പം തന്നെ എറണാകുളം അതിരൂപതയുടെ അധ്യക്ഷനും കൂടെയാണ്. അപ്പോൾ അദ്ദേഹമാണ് അന്ന് ആ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുക. എം പി ശ്രീ ബെന്നി ബെഹനാൻ, എം എൽ എ ശ്രീ റോജി എം John, നമ്മുടെ ചെയർമാൻ ശ്രീ അഡ്വക്കേറ്റ് ഷിയോ പോൾ, അതുപോലെ തന്നെ വാർഡ് മെമ്പർ സജീവ്, അദ്ദേഹം അത്രയും വിശിഷ്ടാതിഥികൾ അന്ന് പങ്കെടുക്കുന്നു. പിന്നെ ഈ ഫാമിലിയിലെ അംഗങ്ങളെല്ലാവരും ഒത്തുചേരുന്ന ഒരു നല്ല ദിവസമാണ്. നിങ്ങളെല്ലാവരെയും വൈകുന്നേരം മൂന്ന് മണിക്കത്തെ ആ പൊതുസമ്മേളനത്തിലും ആഘോഷത്തിലേക്കും ഹൃദ്യമായിട്ട് ഞങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. സാധിക്കുമെങ്കിൽ നിങ്ങൾ വന്നാൽ അത് വളരെ അനുഗ്രഹമായിരിക്കും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ ഇവിടെ ഇപ്പോ ആയിരത്തി ഇരുന്നൂറോളം പേരുണ്ട്. ആയിരത്തി ഇരുന്നൂറോളം പേരാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. ഡോക്ടേഴ്സ് ഇരുന്നൂറ് പേരാണ്. അതായത് അൻപത്തി മൂന്ന് പേര് പി ജി സ്റ്റുഡൻസ് ആണ്, ഡി എൻ ബി. നമ്മളിത് റിസർച്ച് സെന്റർ ആയതുകൊണ്ട് നമുക്ക് എം ഡി എം എസ് പഠിക്കുന്നത് പോലെ തന്നെ ഡി എൻ ബി എന്ന് പറയുന്ന തസ്തികയിൽ പഠിക്കുന്ന നാഷണൽ തലത്തിൽ എക്സാമിനേഷൻ എഴുതി പാസ്സായിട്ടുള്ള എം ബി ബി എസ് കഴിഞ്ഞ ഡോക്ടേഴ്സാണ്. അവരവരുടെ പി ജി കോഴ്സിന് വേണ്ടിയിട്ട് ഇവിടെ വരുന്നു. ഒരു മൂന്ന് വർഷത്തെ കോഴ്സുണ്ട്. അവരിവിടെ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് അവരിവിടെ പഠിക്കുന്നുണ്ട്. അവര് അൻപത്തിമൂന്ന് പേര് ഇവിടെ സേവനം ചെയ്യുന്നുണ്ട്. പിന്നെ കൺസൾട്ടൻസ് ആയിട്ട് നൂറ്റി അൻപതോളം പേരുണ്ട്. അങ്ങനെ ഇരുന്നൂറ് ഡോക്ടേഴ്സിന്റെ സേവനം ഇവിടെയുണ്ട്. നമുക്ക് ഇരുപത്തിയെട്ട് ഡിപ്പാർട്ട്മെന്റുകൾ ഉണ്ട്. അതില് പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾ എന്ന് പറയുമ്പോൾ കണ്ണ്, പിന്നെ നിങ്ങൾക്കറിയാം പാമ്പ് ചികിത്സ, പാമ്പ് വിഷ ചികിത്സ കേരളത്തില് അറിയപ്പെടുന്ന ഒരു വിഷ ചികിത്സാ കേന്ദ്രമാണ് നമ്മുടെ അങ്കമാലി ആശുപത്രി. അത് തുടങ്ങിയിട്ട് ഇപ്പോ അൻപത് വർഷം ആകാൻ പോകുന്നു. അത്രയും പാരമ്പര്യത്തോടുകൂടെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളം, പ്രത്യേകിച്ച് ഈ സീസൺ കന്നിമാസം തുടങ്ങിയാൽ പാമ്പ് കടിയുടെ ഒരു കാലമാണ് കേരളത്തില്. അതുകൊണ്ട് കേരളത്തിന്റെ വടക്കു നിന്നും തെക്കുനിന്നുള്ള ആളുകൾ ഓടിയെത്തുന്ന ഒരു വിഷചികിത്സാ കേന്ദ്രം കൂടിയാണ് നമ്മുടെ അങ്കമാലി. ഇപ്പൊ നമുക്ക് കണ്ണ കണ്ണിന്റെ മാത്രം സ്പെഷ്യലൈസേഷൻ നാല് പ്രധാനപ്പെട്ട സ്പെഷ്യലൈസേഷൻ അതിനകത്തുണ്ട്. അതിന് ഉപവിഭാഗങ്ങൾ വേറെയും നമുക്ക് ഉണ്ട്. പിന്നെ കാർഡിയോളജി, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ തുടങ്ങിയിരിക്കുന്ന ഓങ്കോളജി, നെഫ്രോളജി, അതുപോലെ തന്നെ ഗ്യാസ്ട്രോഎൻട്രോളജി, അങ്ങനെ വിവിധങ്ങളായ സ്പെഷ്യലൈസേഷൻസ് നമുക്കിവിടെ നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ ഇപ്പോൾ പുതുതായിട്ടും എസ്റ്റാബ്ലിഷ് ചെയ്തും വന്നിട്ടുണ്ട്. അപ്പോ കാർഡിയോളജിയിലും അതുപോലെ തന്നെ ഗ്യാസ്ട്രോഎൻട്രോളജിയിലും ന്യൂറോളജിയിലും നെഫ്രോളജിയിലും ഒക്കെ വളരെ വർദ്ധിച്ച തോതിൽ പേഷ്യന്റ് ഫ്ലോ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവിടുത്തെ ഡോക്ടേഴ്സ് അത്രയും ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ഉണ്ട്. ദൈവാനുഗ്രഹം കൊണ്ട് ഇവിടെ വരുന്ന എല്ലാവരും പറയുന്നൊരു നല്ല കമന്റ് ഇവിടുത്തെ ഡോക്ടേഴ്സിനെ കുറിച്ചാണ്. വളരെ പോസിറ്റീവായിട്ടാണ് ഡോക്ടേഴ്സിനെ കുറിച്ച് പേഷ്യൻസ് കമന്റ് പറയുന്നത്. അത് ഞങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. സീനിയർ ഡോക്ടർ ആണെങ്കിലും ജൂനിയർ ഡോക്ടർ ആണെങ്കിലും രോഗികളുമായിട്ടുള്ള അവരുടെ സമ്പർക്കത്തിൽ വളരെ ഹൃദ്യമായ ഒരു ബന്ധം സൂക്ഷിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ അത് ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട്. ഇത് സാധാരണക്കാരുടെ ആശുപത്രിയാണ്. നിങ്ങളിവിടെ പത്രപ്രവർത്തകർ ഇരിപ്പുണ്ട്. നിങ്ങൾ പത്രപ്രവർത്തകര് ഈ ഇടയ്ക്ക് വലിയ തോതിലൊരു വാർത്തയാക്കിയത് ഞാൻ വളരെ ഗൗരവപൂർവ്വം തന്നെ കാണുന്ന ഒരു വിഷയമാണ്. ഞാനതുകൂടി പറഞ്ഞിട്ട് ഈ ഒരു ഇൻട്രൊഡക്ടറി അവസാനിപ്പിക്കുകയാണ്. മൂന്ന് തരം ഹോസ്പിറ്റലുകളെ ഇനി കേരളത്തിലും ഇന്ത്യയിലും അവശേഷിക്കുള്ളൂ എന്നാണ് ഇപ്പോഴത്തെ പഠനം പറയുന്നത്. മൂന്ന് തരം ഹോസ്പിറ്റലുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ഗവൺമെന്റ് ഹോസ്പിറ്റൽ തന്നെയാണ്, അത് മാറ്റിവെക്കാൻ പറ്റില്ല. മറ്റൊന്ന് കോർപ്പറേറ്റ് ഹോസ്പിറ്റലുകളാണ്. മൂന്നാമത്തെ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ട്രസ്റ്റുകൾ നടത്തുന്ന ഹോസ്പിറ്റലുകളാണ്.
ആ, ഈ മൂന്ന് തരം ഹോസ്പിറ്റലുകളെ ഇനി കേരളത്തിലും ഇന്ത്യയിലും ഉണ്ടാവുള്ളൂ എന്ന് പറയുമ്പോൾ, കോർപ്പറേറ്റ് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ സാധാരണ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെല്ലാം അമേരിക്കൻ കമ്പനികൾ, ഭീമന്മാരായിട്ടുള്ള കോർപ്പറേറ്റ് കമ്പനികൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ആ, ഇവിടുത്തെ പേരെടുത്ത പല ഹോസ്പിറ്റലുകളുടെയും ഷെയർ ഭീമമായ തോതിൽ ഈ കോർപ്പറേറ്റ് കമ്പനികൾ ഏറ്റെടുത്തിട്ടുള്ളത് കൊണ്ട് ആ, അവരുടെ ഓണർഷിപ്പ് മാറിക്കൊണ്ടിരിക്കുകയാണ്. മൊത്തത്തിൽ ഏറ്റെടുക്കുന്നില്ല. ഷെയർ അൻപത്തൊന്ന് ശതമാനം എടുത്താൽ പിന്നെ ഓണർഷിപ്പ് അങ്ങോട്ട് പോകുമല്ലോ. അതുപോലെ പ്രൈവറ്റ് സെക്ടറിലുള്ള നല്ല പേരെടുത്ത ഹോസ്പിറ്റലുകളെല്ലാം അങ്ങനെ പോകുന്നു. പിന്നെ പാവപ്പെട്ടവനെ ആശ്രയിക്കാൻ പറ്റുന്നത് ഗവൺമെന്റ് ഹോസ്പിറ്റലും ഇതുപോലുള്ള ട്രസ്റ്റ് ഹോസ്പിറ്റലുകളും ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഞങ്ങളെ പോലെയുള്ള ഈ ഹോസ്പിറ്റൽ നടത്തുന്ന ഏജൻസികളുടെ ഉത്തരവാദിത്വം വർദ്ധിക്കുന്നു. സാധാരണക്കാരെ കേറ്റർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആധുനിക സൗകര്യങ്ങൾ മിതമായ രീതിയിൽ കൊടുക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകുന്നു. ആ രീതിയിലേക്ക് ആ പാവപ്പെട്ട മനുഷ്യരെ കേറ്റർ ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ തൊണ്ണൂറ് വർഷം മുമ്പ് ആരംഭിച്ചത് അതേ ചൈതന്യത്തിൽ ഇന്നും തുടരുന്നു എന്ന് അഭിമാനത്തോടെ പറയാനായിട്ട് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഈ ഒരു പ്രസ്ഥാനത്തോട് നിങ്ങൾ കാണിക്കുന്ന, വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ കാണിക്കുന്ന ആ നിർലോഭമായ സഹകരണത്തിന് ഹൃദയപൂർവ്വം ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങളുടെ ഒരു നന്ദിയുടെ ജസ്റ്ററാണ് ഇന്ന് ഈ കൂട്ടായ്മയിലേക്ക് നിങ്ങളെ വിളിക്കാനായിട്ട് കാരണം. ഈ കൂട്ടായ്മ ഞങ്ങൾക്ക് നിങ്ങളോടുള്ള കൃതജ്ഞതയും ആദരവും പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ചു പേരും കൂടെ വരും. നമ്മളൊരു നൂറോളം പേരെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ട്. അത്രയും പേര് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷെ വർക്കിംഗ് ഡേ ആണ്. അതിന്റെ ഇടയിലാണ് നിങ്ങൾ ഉദ്യോഗസ്ഥർ വരുന്നത് എന്നുള്ളതുകൊണ്ട് നിങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാം. എങ്കിലും നിങ്ങളുടെ നല്ല മനസ്സിന് ഹൃദയപൂർവ്വം നന്ദി പ്രകാശിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഹൃദ്യമായ സ്വാഗതം. നമുക്ക് നമ്മുടെ ഭക്ഷണ അച്ഛൻ നേരത്തെ ഒരു അഞ്ച് വർഷത്തോളം ഇവിടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അച്ഛൻ ഇപ്പോ ജോയിന്റ് ഡയറക്ടറായിട്ട് വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അച്ഛന്റെ എക്സ്പീരിയൻസ് ഒരു വലിയ മുതൽക്കൂട്ടാണ്. എന്റെ പേര് ജേക്കബ് പാലിക്കാപ്പിള്ളി. ഞാൻ വന്നിട്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. ഈ ഹോസ്പിറ്റലുമായിട്ട് പരിചയപ്പെട്ട് വരുന്നു. ആ, ഇത് സെബാസ്റ്റ്യൻ ആ, കല്ലറക്കൽ അച്ഛൻ. അച്ഛനും വന്നിട്ട് ഏതാനും ദിവസങ്ങൾ മാസങ്ങളാകുന്നുള്ളൂ. അവർ രണ്ടുപേരും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നതാണ്. അച്ഛൻ അസിസ്റ്റന്റ് ഡയറക്ടറാണ്. ആ, ഒരച്ഛനും കൂടെ ഉണ്ട്, ഫാദർ എബി കളപ്പുരയ്ക്കല്. അദ്ദേഹം ഒന്നര വർഷമായിട്ട് ഇവിടെ അസിസ്റ്റന്റ് ആയിട്ട് ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു അച്ഛനും കൂടിയുണ്ട്, പോൾസൺ പെരേപ്പാടൻ അച്ഛൻ. നമുക്ക് ആ, കൂനമ്മാവില് നമുക്കൊരു അനക്സ് ഉണ്ട്, എൽ എഫ് ഹോസ്പിറ്റലിന്റെ അനക്സ് ഉണ്ട്. അതിന്റെ ചാർജ് അച്ഛനാണ്. അതുപോലെ തന്നെ സിയാലില് നമുക്ക് നമ്മുടെ സേവനം കൊടുക്കുന്നുണ്ട്. അതിന്റെ ഉത്തരവാദിത്വം പോൾസൺ അച്ഛനാണ്. പിന്നെ നമുക്ക് മൂന്ന് സ്പിരിച്വൽ ഫാദേഴ്സ് ഉണ്ട് ആത്മീയ കാര്യങ്ങൾ നോക്കാനായിട്ട്. ആ, ഫാദർ ജോൺ ആ, തേക്കാനത്ത്, ഫാദർ പോൾ കല്ലുക്കാരൻ, ഫാദർ ജോർജ് കാട്ടേത്ത്. ഈ മൂന്നച്ഛന്മാരാണ് ഞങ്ങൾക്കിവിടെ സ്പിരിച്വൽ ഫാദേഴ്സ് ചെയ്തത്. ആ, ഇതാണ് നമ്മുടെ എബി എബി എച്ചിനോടത്തെ അക്കാഡമിക് കാര്യങ്ങളും കൂടി നോക്കും. നമുക്കിവിടെ ജി എൻ എം ഉണ്ട്, ബി എസ് സി നഴ്സിംഗ് ഉണ്ട്, അതുപോലെ അലൈഡ് സയൻസസ് ഉണ്ട്. നമുക്ക് ഏതാണ്ട് ഒരു ആ, അറുന്നൂറോളം കുട്ടികൾ ഈ മൂന്ന് ഇൻസ്റ്റിറ്റ്യൂഷനിലായിട്ട് പഠിക്കുന്നുണ്ട്, ഡി എൻ ബിക്കാർ കൂടാതെയാണ്. പിന്നെ നമുക്ക് തൊട്ടടുത്ത് ആ, മുന്നൂർപ്പള്ളിയിലെ സൗരഭ്യ, എൽ എഫ് സൗരഭ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെന്റർ ഉണ്ട്. പതിനെട്ടോളം ഏക്കർ സ്ഥലത്ത് നമ്മൾ യോഗ, ആയുർവേദം, അതുപോലെ നാച്ചുറോപ്പതി, ഈ മൂന്ന് മേഖലയിലുള്ള ആ, ശുശ്രൂഷ, ആരോഗ്യ ആ, പരി- ശുശ്രൂഷ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ആ, തയ്യാറാക്കിയിരിക്കുന്നതാണ്. അവിടെ ആ, ബൈജു തിരുതനത്തിലച്ഛനും എബിൻ ആ, ചിറക്കലച്ഛനുമാണ് അതിന്റെ ചാർജ്. ഇതാണ് നമ്മുടെ ഈ പ്രവർത്തനങ്ങളുടെ ഒരു സംക്ഷിപ്തം. നിങ്ങൾക്ക് എല്ലാവർക്കും ലേ- തെ- താമസിച്ചു വന്നവർ ആ, ഇവിടെ കൃത്യമായിട്ട് ഞാൻ സ്വാഗതം പറഞ്ഞ് അവസാനിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ വന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയോടുകൂടെ ഹൃദ്യമായ സ്വാഗതാശംസ. നവതി വർഷമാണ്, നമുക്ക് ഭക്ഷണം ആരംഭിക്കാൻ കേട്ടോ. നവതി വർഷമാണിത്. പത്ത് വർഷത്തെ പദ്ധതിയാണ് ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. സെന്റിനറി ആഘോഷിക്കാനായിട്ട് ഒരുങ്ങുമ്പോൾ ഇതിന്റെ ടോട്ടൽ ആയിട്ടുള്ള ഒരു ചേഞ്ച് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ ഫിസിക്കൽ അപ്പിയറൻസിൽ തന്നെ ഒരു ചേഞ്ച് വരും എന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. പുതിയ ബ്ലോക്കുകൾ ആരംഭിക്കാനും പുതിയ ആ, ചികിത്സാ മേഖലകൾ കൊണ്ടുവരാൻ, അതെന്താ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നതുള്ളൂ. പത്ത് വർഷത്തെ പദ്ധതി പ്ലാൻ ചെയ്യുന്നതേ ഉള്ളൂ. അത് പ്ലാൻ ചെയ്ത് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അക്കാര്യം നമ്മൾ പറയുന്നതാണ്. ആഹ് ഇപ്പൊ നമ്മുടെ മനസ്സിൽ ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അടുത്ത പത്ത് വർഷത്തെ പദ്ധതി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പാർക്കിംഗ് ഏരിയ വർദ്ധിപ്പിക്കുക, ഇതിന്റെ ഫസേഡ്, ഇതിന്റെ ഒരു ഫിസിക്കൽ പ്രസൻസ് മനോഹരമാക്കുക, കുറെ കൂടി ഗ്രീനറി ഇവിടെ കൊണ്ടുവരിക. നമുക്കിവിടെ ഒരു വലിയ അപാകത ഈ കോമ്പസ് കോമ്പൗണ്ടിലോട്ട് കയറുമ്പോൾ ഒരു മരം പോലും ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന ഈ കെട്ടിടങ്ങൾ ഉൾപ്പെടെ പലതും പൊളിച്ചു കളയാനുള്ളതായതുകൊണ്ട് ഇത് പൊളിഞ്ഞു പോയി കഴി പൊളിച്ചു കഴിയുമ്പോൾ നല്ലൊരു വിശാലമായ ഒരു ഗ്രൗണ്ട് നമുക്ക് കിട്ടും. അതുകൊണ്ട് തന്നെ നല്ല ഗാർഡനും നല്ല പച്ചപ്പും ഇവിടെ കൊണ്ടുവരണം. പ്രകൃതിയോട് ഇണങ്ങുന്ന രീതിയിലുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഈ ക്യാമ്പസിൽ കൊണ്ടുവരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ മൊത്തത്തിലൊരു ചേഞ്ച് ഈ ഹോസ്പിറ്റലിൽ ഉണ്ടാകും എന്നതാണ് ഞങ്ങൾക്ക് അഷ്വർ ചെയ്യാനായിട്ടുള്ളത്. Thank you.